നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷമാണ് നേതൃത്വത്തിലേക്ക് പുതു നേതൃത്വം വരട്ടെയെന്ന് High Command തീരുമാനിക്കുന്നത്. ഒരു പാക്കേജായാണ് K Sudhakaran K P C C പ്രസിഡന്റായും V D Satheesan പ്രതിപക്ഷ നേതാവായും നേതൃത്വത്തിലേക്ക് വരാൻ തീരുമാനമായത്. ഇരുവരുടെയും തുടക്കം ഗംഭീരമായിരുന്നെങ്കിലും ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ ഇരുവരും രണ്ടു തട്ടിലായി. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നടന്ന പത്രസമ്മേളനം ലോകം മുഴുവൻ വീക്ഷിച്ചതാണ് സുധാകരന്റെയും സതീശന്റെയും പ്രകടനം. ഇത് കോൺഗ്രസിന് നാണക്കേടാവുകയും ഭരണപക്ഷ മുന്നണികൾ നിയമസഭയിലടക്കം ഇത് ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു. അന്നു മുതൽ സുധാകരന് സംശയം തുടങ്ങിയതാണ് സതീശനെ. സതീശൻ തനിക്കൊപ്പമില്ലെന്നും സൂപ്പർ മുഖ്യമന്ത്രിയാവാൻ ശ്രമിക്കുകയാണെന്നും പാർട്ടി കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുകയാണെന്നും സുധാകരൻ തിരിച്ചറിയുകയും തന്റെ വിശ്വസ്തരെ അറിയിക്കുകയും ചെയ്തു. തുടർന്നിങ്ങോട്ട് രണ്ട് ചേരിയിലാണ് സുധാകരന്റെയും സതീശന്റെയും പ്രവർത്തനം. യുവ എം എൽ എമാരും യുവ നേതാക്കളും സതീശനൊപ്പം നിലകൊണ്ടപ്പോൾ കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള പഴയ എ ഐ ഗ്രൂപ്പുകൾ സുധാകരനൊപ്പം ചേർന്നു. സതീശന്റെ അപ്രമാദിത്വം തകർക്കണമെന്ന് തന്നെയാണ് സുധാകരപക്ഷം മോഹിച്ചത്. സുധാകരനൊപ്പം നിലകൊണ്ട കെ മുരളീധരന് കനത്ത തിരിച്ചടിയാണ് സതീശൻ നൽകിയത്. പാർലമെന്റ് ഇലക്ഷനിൽ സിറ്റിംഗ് സീറ്റായിരുന്ന വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മുരളിയെ മാറ്റിയ കളിക്ക് പിന്നിൽ സതീശനാണെന്ന് മുരളിക്ക് മനസ്സിലായത് തോൽവിക്ക് ശേഷമാണ്. സതീശന്റെ വിശ്വസ്തനായ ഷാഫിയെ വടകരയിൽ മത്സരിപ്പിക്കുകയും വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തു. ഷാഫിയുടെ പാലക്കാട് സതീശന്റെ മറ്റൊരു വിശ്വസ്തനായ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ വിജയിപ്പിക്കുകയും കൂടി ചെയ്തതോടെ സതീശൻ കോൺഗ്രസിലെ കിങ് മേക്കറായി. സതീശനാണ് കോൺഗ്രസ് പാർട്ടിയിലെ അവസാന വാക്ക് എന്ന സ്ഥിതി വന്നതോടെ അരിശം പൂണ്ട സുധാകരൻ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനെയും കാണുകയും പഴയ ടീമുകളെ ഒന്നിപ്പിച്ച് കൂടെ നിർത്തുകയും ചെയ്തു. ആദ്യമായി അനാരോഗ്യം ചൂണ്ടിക്കാട്ടി കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്നുള്ള ചർച്ച ഡൽഹി തുടക്കമിട്ടത് വി ഡി സതീശനും കെ സി വേണുഗോപാലും കൂടിയാണ്. പഴയ പടക്കുതിരകളെ പടിക്ക് പുറത്ത് നിർത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. സതീശനെ പ്രതിപക്ഷ നേതാവാക്കാനായി കളിച്ചത് ടി സിദ്ദിഖും ഷാഫി പറമ്പിലും അടക്കമുള്ള യുവ എം എൽ എമാരായിരുന്നു. ഇവരാണ് രഹസ്യമായി ഒപ്പുശേഖരണം നടത്തിയതും ഹൈക്കമാൻഡിന് ഇമെയിൽ അയച്ചതും. ഇതുവെച്ചാണ് ഡൽഹിയിൽ കളിച്ച കെ സി വേണുഗോപാൽ രമേശ് ചെന്നിത്തലയെ വെട്ടി സതീശനെ പ്രതിപക്ഷ നേതാവാക്കി അവരോധിച്ചത്. ഈ വിരോധം ഇപ്പോഴും സതീശനോട് ചെന്നിത്തലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുധാകരനോടൊപ്പം ചെന്നിത്തല ഉറച്ചു നിൽക്കുന്നത്. മാത്രമല്ല, കെ പി സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി എം ലിജുവാണ് സുധാകരന് വേണ്ടി കേരളത്തിൽ ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകുന്നത്. ലിജുവാണ് സുധാകരനെ കൊണ്ട് മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുപ്പിച്ചത്. ഇവരാണ് സുധാകരൻ മാറുകയാണെങ്കിൽ സതീശനും മാറണമെന്ന അഭിപ്രായം ഉയർത്തുന്നത്. സുധാകരനെ അനുനയ നീക്കത്തിലൂടെ മാറ്റാനാണ് High Command ശ്രമിക്കുന്നത്. എന്നാൽ തിരിച്ചടി ഭയന്ന് പിന്മാറാനും സാധ്യതയുണ്ട്.